ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കൊണ്ടാഴി പാടശേഖരത്തിൽ പന്നിപ്പടക്കം പൊട്ടി പശുക്കിടാവിന്റെ തലയിൽ ഗുരുതര പരിക്ക്. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. കൊയ്ത്തു കഴിഞ്ഞ പാടത്തിന്റെ വരമ്പിൽ മേയാൻ വിട്ട പശുക്കിടാവ് പന്നിപ്പടക്കത്തിൽ കടിക്കുകയായിരുന്നു. ഉഗ്രശബ്ദത്തോടെ പന്നിപ്പടക്കം പൊട്ടി സൗത്ത് കൊണ്ടാഴി കിളിനിക്കടവിൽ സ്വദേശി തോടുകാട്ടിൽ സേതുമാധവന്റെ പശുക്കിടാവിന്റെ തലയിലാണ് ഗുരുതര പരിക്കേറ്റത്. മേഖലയിൽ പന്നിപ്പടക്കം കെണിവെച്ച് പന്നികളെ പിടിക്കുന്ന സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
പടക്കം വെച്ചിട്ട് വിൽക്കുന്ന ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. കുറച്ച് കാലമായിട്ടിത് രഹസ്യമായുള്ള വിവരമാണ്. പക്ഷേ ഇത് അന്വേഷിക്കാൻ അന്വേഷിക്കേണ്ട ഉദ്യോഗസ്ഥർ അന്വേഷിക്കാതിരിക്കുക എന്നൊരു മനോഭാവം കൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇത്തരം ഒരു മൃ മിണ്ടാപ്രാണിയായ പശു, ഒരു കുട്ടിയാണ്, പശുക്കുട്ടിയാണ്. ആ പശുക്കുട്ടി പന്നിപ്പടക്കം പൊട്ടിയുണ്ടായ അപകടത്തിൽ വലിയ ഗുരുതരമായ പരിക്കായിട്ടിരിക്കുന്നത്. ഇത്തരം ക്രിമിനൽ സംഘത്തെ നിലയ്ക്ക് നിർത്തണം. അല്ലെങ്കിൽ ഈ കുട്ടികളൊക്കെ പാട കൊയ്ത്ത് കഴിഞ്ഞ പാടത്തൊക്കെ ഇത്തരം പന്നിപ്പടക്കം വെച്ച് അപകടം ഉണ്ടായാൽ ഇപ്പോൾ പന്നി പശുക്കുട്ടിക്ക് അപകടം ഉണ്ടായി. കുട്ടികളെ കളിക്ക് പാടത്തേക്ക് ഇറങ്ങി കളിക്കും, കുട്ടികളുടെ പ്രായം അതാണല്ലോ. അപ്പോൾ ഇത്തരം പാ പാടത്തേക്ക് ഇറങ്ങി കുട്ടികൾക്ക് അപകടം സംഭവിച്ചതെങ്കിൽ മരണം വരെ സംഭവിക്കും. അതൊരു വലിയ ഭീതിജനകമായൊരു കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായ അന്വേഷണം നടത്തി ഇത്തരം പ്രതികളെ, ക്രിമിനൽ സംഘങ്ങളെ ശിക്ഷ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിയമപരമായ സംവിധാനം സ്വീകരിക്കേണ്ടതാണ് നിയമപാലകർ.
C C V news, Kondazhi.